കോട്ടയം ജില്ലാ പഞ്ചായത്ത് നടപ്പാക്കുന്ന വന്ദനം സ്കൂൾ തല ലഹരി വിരുദ്ധ പ്രവർത്തനങ്ങളുടെ ജില്ലാതല ഉദ്ഘാടനവും ലഹരി വിരുദ്ധ ശില്പശാലയും തെള്ളകം ചൈതന്യയിൽ നടന്നു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ വി ബിന്ദു ഉദ്ഘാടനം ചെയ്തു. കോട്ടയം ജില്ലയിലും ലഹരി സംബന്ധമായ കേസുകൾ നാൾക്കുനാൾ വർദ്ധിച്ചു വരികയാണെന്ന് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പറഞ്ഞു. കുട്ടികളിലേക്ക് ലഹരി എത്തുന്ന വഴികൾ തിരിച്ചറിയുക എന്നതാണ് ഇന്നത്തെ ഏറ്റവും വലിയ വെല്ലുവിളിയെന്ന് ജില്ലാ കളക്ടർ ജോൺ വി സാമുവലും പറഞ്ഞു.
ഡ്യൂട്ടിക്കിടെ കൊല ചെയ്യപ്പെട്ട കടുത്തുരുത്തി സ്വദേശിനി ഡോക്ടർ വന്ദനാദാസിന്റെ പേരിൽ കോട്ടയം ജില്ലാ പഞ്ചായത്ത് നടപ്പാക്കുന്ന പരിപാടിയാണ് വന്ദനം ലഹരിമുക്ത നവകേരളം. ഇതിന്റെ ഭാഗമായി സ്കൂൾ തല ലഹരിവിരുദ്ധ പ്രവർത്തനങ്ങളുടെ ജില്ലാതല ഉദ്ഘാടനവും ജാഗ്രതാ സമിതി കോർഡിനേറ്റർമാർക്കായുള്ള ഏകദിന ശില്പശാലയും കോട്ടയം ചൈതന്യ പാസ്റ്ററൽ സെന്ററിൽ നടന്നു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ വി ബിന്ദു പരിപാടിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു. ലഹരി കൈമാറ്റം സംബന്ധിച്ചുള്ള കേസുകളും ലഹരി ഉപയോഗിച്ചതിന് ശേഷമുള്ള കുറ്റകൃത്യങ്ങളും കേരളത്തിൽ വർദ്ധിച്ചു വരികയാണെന്ന് കെ വി ബിന്ദു പറഞ്ഞു. കോട്ടയം ജില്ലയിലും ഇത്തരം കേസുകൾ നാൾക്കുനാൾ വൻതോതിൽ വർദ്ധിക്കുകയാണ്. ലഹരി ഉൽപ്പാദനം കേരളത്തിലല്ലെങ്കിലും ഉപഭോഗം വൻതോതിൽ വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. ലഹരിയെ പ്രതിരോധിക്കാൻ പൊതുസമൂഹം ഒറ്റക്കെട്ടായി നിന്നാൽ മാത്രമേ സാധ്യമാവുകയുള്ളൂ എന്നും ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പറഞ്ഞു.
ഏതാണ്ട് മുപ്പതിനായിരത്തിന് മേലെ കേസുകൾ കോട്ടയം ജില്ലയിൽ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. നമ്മളുടെ മറ്റ് കേസുകൾ വെച്ച് നോക്കുമ്പോൾ നാർക്കോട്ടിക് കേസുകൾ ഓരോ വർഷവും പതിന്മടങ്ങാണ് വർദ്ധിച്ചു വരുന്നത്. കാരണം നാലായിരത്തി മുന്നൂറ്റി അറുപത്തി മൂന്നിൽ നിന്ന് അടുത്ത വർഷമാകുമ്പോൾ അത് മുപ്പതിനായിരത്തിന് മേളിലാകുമ്പോൾ സ്വാഭാവികമായിട്ടും നമുക്ക് ലഹരി മൂലമുണ്ടാകുന്ന ഒരു വിപത്തിനെ സംബന്ധിച്ച് നമുക്കെല്ലാം മനസ്സിലാക്കാൻ വേണ്ടി കഴിയും. പിന്നെ ലഹരി എന്ന് പറയുന്നത് കേരളത്തിൽ മാത്രമുള്ള ഒരു പ്രശ്നമല്ല, അത് ഭൂമിയിലുള്ള എല്ലാ സ്ഥലത്തും ഈ വിഷയം അഭിമുഖീകരിക്കുന്നുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇത് ഇവിടെയല്ല ഉൽപ്പാദിപ്പിക്കുന്നെങ്കിൽ പോലും മറ്റ് സ്ഥലങ്ങളിൽ നിന്ന് ഇത് കേരളത്തിലേക്ക് വരുന്നുണ്ട്. ഇത് വലിയൊരു ശൃംഖലയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇതിനെ പ്രതിരോധിക്കണം. അപ്പോൾ ഈ വർഷത്തെ നമ്മുടെ ലഹരി ലഹരി ദിനത്തിൽ നമ്മുടെ മുദ്രാവാക്യം തന്നെ പ്രതിരോധിക്കുക തന്നെയാണ്, പ്രതിരോധത്തിന് ഊന്നൽ കൊടുക്കുക എന്നുള്ളത് തന്നെയാണ്.
ലഹരി വിരുദ്ധ പ്രവർത്തനങ്ങൾക്കായി പുതിയ പദ്ധതികൾ ആവിഷ്കരിക്കാനും ഇതിനായുള്ള ആശയങ്ങളെ പ്രോത്സാഹിപ്പിക്കാനും ലഹരി വിരുദ്ധ പ്രവർത്തനങ്ങൾക്ക് എത്ര പണം വേണമെങ്കിലും കണ്ടെത്താനും ജില്ലാ പഞ്ചായത്ത് പൂർണ്ണമായും സന്നദ്ധമാണെന്നും ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കൂട്ടിച്ചേർത്തു. കുട്ടികളെ ലഹരിയുടെ പിടിയിൽ നിന്നും അകറ്റി നിർത്തുന്നതിൽ രക്ഷിതാക്കളെ പോലെ തന്നെ അധ്യാപകർക്കും വലിയ പങ്ക് വഹിക്കാനുണ്ടെന്ന് ചടങ്ങിൽ മുഖ്യപ്രഭാഷണം നടത്തിയ ജില്ലാ കളക്ടർ ജോൺ വി സാമുവൽ പറഞ്ഞു. ലഹരി കുട്ടികളിലേക്ക് എത്തുന്ന വഴികൾ കണ്ടെത്തുകയാണ് ഇന്ന് ഏറ്റവും വലിയ വെല്ലുവിളി. എത്തരത്തിലുള്ള ലഹരിയാണ് കുട്ടികൾക്കിടയിൽ വ്യാപകമാകുന്നതെന്നും കണ്ടെത്തി തടയേണ്ടതുണ്ട്. കുട്ടികളെ ഭയപ്പെടുത്തി ലഹരിയിൽ നിന്നും അകറ്റി നിർത്താനാവില്ല. ലഹരിയുടെ ദൂഷ്യവശങ്ങൾ ബോധ്യപ്പെടുത്തുക മാത്രമാണ് പോംവഴി. ഇതിനായി ജാഗ്രതാ സമിതികൾ ഏറ്റെടുക്കുന്നത് വലിയ ഉത്തരവാദിത്തമാണെന്നും കളക്ടർ ഓർമ്മപ്പെടുത്തി.
അപ്പൊ അതിന് പ്രേരകമാകുന്ന ചില പ്രശ്നങ്ങളുണ്ട്. അത് കണ്ടെത്തലുകളാണ് നമ്മുടെ ഈ പ്രോഗ്രാം കൊണ്ട് ജില്ലാ പഞ്ചായത്ത് ഉദ്ദേശിക്കുന്നത്. അതിനു വേണ്ടിയിട്ടുള്ള ട്രെയിനിങ് ആണ് നിങ്ങൾക്ക്. അപ്പൊ അതുകൊണ്ട് നിങ്ങളെ ഏൽപ്പിച്ചിരിക്കുന്ന ദൗത്യം നിങ്ങളുടെ റുട്ടീനായ ജോലിക്ക് പുറമെ ഇതൊരു വലിയ രക്ഷാകരമായ ദൗത്യമാണ് എന്ന് നിങ്ങൾ സ്വയം തിരിച്ചറിയണം. എങ്കിൽ മാത്രമേ, ആ അർത്ഥത്തിൽ മാത്രമേ നിങ്ങളോടുള്ള സഹപ്രവർത്തകരോട് ഇത് കാര്യമായി ഉപദേശിക്കാൻ പറ്റൂ.
ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ജോസ് പുത്തൻകാല അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗങ്ങളായ പി എസ് പുഷ്പമണി, ഡോക്ടർ റോസമ്മ സോണി, വിദ്യാഭ്യാസ ഉപഡയറക്ടർ സുബിൻ പോൾ തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് നടന്ന ശില്പശാലയ്ക്ക് doctor R Jayaprakash, Deepesh A S എന്നിവർ നേതൃത്വം നൽകി. Starvision news, Ettumanoor.